നമസ്കാരം. യു എസ് വിപണികളെല്ലാം കഴിഞ്ഞ ദിവസം പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തത്. ഡൗ ജോൺസ് പോയിന്റ് ഫൈവ് പെർസെൻറ്റേജും S and P five hundred point five eight പെർസെൻറ്റേജും Nasdaq point eight പെർസെൻറ്റേജും plus ആയിട്ടാണ് ക്ലോസ് ചെയ്തത്. ടെക് ഓഹരികളാണ് അവിടെ പ്രധാനമായിട്ടും വില വർദ്ധിച്ചത്. അതുപോലെ തന്നെ ആ, ഈ വ്യാപാര യുദ്ധത്തിന് സമവായ ചർച്ചകൾ നടക്കുന്നതും മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു പോസിറ്റീവാണ്. വ്യാപാര യുദ്ധത്തിൽ ഇന്ന് ആ, നടക്കുന്ന നിർണായകമായ ചർച്ചകൾ ഒന്ന് യൂറോപ്യൻ യൂണിയനും യു എസും തമ്മിൽ പാരീസിൽ ഇതേപ്പറ്റി ആ, ചർച്ചകൾ നടക്കും. അതുപോലെ ആ, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും ചൈനീസ് പ്രസിഡന്റ് ആ, ഷീ ജിൻപിങ്ങും ആ, ഫോൺ ടെലിഫോൺ സംഭാഷണം അത് ഈ ആഴ്ച ഉണ്ടാവും എന്ന് എന്ന് തീരുമാനമായിട്ടില്ല. അതുപോലെ യു എസ് കൊമേഴ്സ്യൽ സെക്രട്ടറി പറഞ്ഞു ഇന്ത്യയുമായിട്ടുള്ള ട്രേഡ് ഡീല് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാവും എന്നുള്ള രീതിയിലൊരു കമന്റ് പറഞ്ഞു. ഇതെല്ലാം മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവാണ്. അതുകൂടാതെ യു എസിലെ ജോബ് ഓപ്പണിംഗ് ഡേറ്റയും വന്നത് വളരെയധികം പോസിറ്റീവാണ്. അപ്പോൾ ഇത്തരം കാരണങ്ങളെല്ലാം കൊണ്ട് യു എസ് മാർക്കറ്റ് വളരെയധികം പോസിറ്റീവായിട്ടാണ് കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തത്. അതുപോലെ തന്നെ ഉക്രൈൻ ആക്രമണത്തിന് ശേഷം റഷ്യ എങ്ങനെ തിരിച്ചടിക്കും എന്നുള്ളൊരു ആശങ്ക ആ, പൊതുവെ നിലനിൽക്കുന്നുണ്ട്. ഇത് ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് ഉയരുന്നതും സ്വർണം കഴിഞ്ഞ ദിവസം താന്നിട്ട് വീണ്ടും തിരിച്ചു കയറി. ഇത്തരത്തിൽ ഒരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷനും മാർക്കറ്റിൽ ഇപ്പോൾ. യൂറോപ്യൻ വിപണികളും പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തത്. കഴിഞ്ഞ ദിവസം വന്ന ആ, വിലക്കയറ്റം ആ, കുറഞ്ഞതായിട്ടാണ് രേഖപ്പെടുത്തിയത്. ഇത് മാർക്കറ്റിന് പോസിറ്റീവായിട്ടുണ്ട്. അതുപോലെ തന്നെ യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് പലിശ നിരക്ക് പോയിന്റ് ടു ഫൈവ് പെർസെന്റേജ് കുറയ്ക്കാൻ തീരുമാനിക്കുമെന്നാണ് പ്രതീക്ഷ. ഇത് ആ, മാർക്കറ്റിനെ സംബന്ധിച്ച്, യൂറോപ്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച ഒരു പോസിറ്റീവാണ്. അതുപോലെ വ്യ- വ്യാപാര പ്രതിനിധികൾ ആ, പാരീസിൽ ചർച്ച നടത്തുന്നതും അവിടുത്തെ മാർക്കറ്റിന് പോസിറ്റീവാണ്. അതുപോലെ തന്നെ Organisation for Economics Cooperation and Development O E C D രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വളർച്ചാ പ്രതീക്ഷ രണ്ടേ പോയിന്റ് രണ്ട് ശതമാനത്തിൽ നിന്ന് ഒന്നേ പോയിന്റ് ആറ് ശതമാനമായി യു എസിന്റെ വളർച്ച കുറച്ചിട്ടുണ്ട്. ഇത് ഈ താരിഫ് യുദ്ധവും ഇത്തരത്തിലുള്ള അനിശ്ചിതത്വമാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയന് മേലിൽ വീണ്ടും താരിഫ് ചുമത്തിയാൽ തിരിച്ച് അതേപോലെ തന്നെ ചുമത്തും എന്നുള്ളൊരു രീതിയിലുള്ള കമന്റ് യൂറോപ്യൻ യൂണിയന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ പല രീതിയിലുള്ള സമവായം നടക്കുന്നുണ്ടെങ്കിൽ പോലും ആ താരിഫ് യുദ്ധത്തിന്റെ ഒരു സെന്റിമെന്റ്സ് മാർക്കറ്റിലുണ്ടെന്ന് വേണം നമ്മൾ കരുതാൻ. ഇനി ഇന്ത്യൻ മാർക്കറ്റിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇന്നലെ പോയിന്റ് സെവൻ പെർസെന്റേജ് മൈനസ് ആയിട്ടാണ് ഇന്ത്യൻ ഇൻഡെക്സുകളൊക്കെ ക്ലോസിങ് ക്ലോസ് ചെയ്തത്. അതുപോലെ റിയാൽറ്റിയും മീഡിയ ഒഴിച്ച് ബാക്കി എല്ലാ മേഖലകളും ആ, നഷ്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. അതുപോലെ മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പും ഒക്കെ നെഗറ്റീവിലാണ് ഇന്നലെ. കഴിഞ്ഞ മൂന്ന് ദിവസമായി പോസിറ്റീവിലായി ഓപ്പൺ ചെയ്ത വിപണി ക്ലോസ് ചെയ്യുന്നത് വളരെയധികം നെഗറ്റീവിലാണ്. മാർക്കറ്റിൽ നല്ല രീതിയിൽ സെല്ലിംഗ് പ്രഷർ ഉണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇനി എഫ് ആൻഡ് പൊസിഷൻ നോക്കുകയാണെങ്കിലും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വീണ്ടും ഫ്യൂച്ചേഴ്സിൽ ഷോർട്ട് പൊസിഷൻ ഇൻക്രീസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ റീറ്റെയിൽ ട്രേഡേഴ്സ് വീണ്ടും ബുള്ളിഷ് ആയിട്ട് വന്നിട്ടുണ്ട്. പ്രോ ട്രേഡേഴ്സ് വീണ്ടും ബുള്ളിഷ് ആയിട്ടുണ്ട്. എഫ് ഐസ് മാത്രമാണ് ഇപ്പോൾ അല്പം നെഗറ്റീവായിട്ട് നിൽക്കുന്നത്. ഫ്യൂച്ചറിലാണ് എയ്റ്റി ത്രീ പെർസെന്റേജ് അവരുടെ ഷോർട്ട് പൊസിഷൻ കൂട്ടിയിട്ടുണ്ട്. പ്രോ ട്രേഡേഴ്സ് അറുപത്തി ഒമ്പതിൽ നിന്ന് അറുപത് അറുപത്തിനാലിൽ നിന്ന് അറുപത്തൊന്നിലേക്ക് ഒരു ഷോർട്ട് പൊസിഷൻ കുറച്ചിട്ടുണ്ട്. റീറ്റെയിലേഴ്സ് വേണ്ട അറുപത്തിരണ്ട് ശതമാനത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇനി ഓപ്ഷൻസ് പൊസിഷനിലാണെങ്കിലും റീറ്റെയിലേഴ്സ് ബെയറിഷ് ആയിട്ടാണ് നിൽക്കുന്നത്. ഇനി എഫ് ഐസ് ന്യൂട്രൽ ആയിട്ടാണ് നിൽക്കുന്നത്. Pro traders bullish. Foreign institutions കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പത്ത് പതിനെണ്ണായിരം കോടി രൂപയോളം വാങ്ങിയെങ്കിലും കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് സെല്ലിംഗ് സൈഡിലാണ്. ഒരുപക്ഷെ അതായിരിക്കാം മാർക്കറ്റിൽ ഇത്രയധികം സെല്ലിംഗ് പ്രഷർ ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട ആ, കാരണം. ഇനി പ്രധാനപ്പെട്ട വാർത്തകൾ നോക്കിയാൽ മുമ്പ് സൂചിപ്പിച്ചു, യൂറോപ്പിലെ ഇൻഫ്ലേഷൻ കുറയുന്നു, യു എസിലെ ജോബ് ഓപ്പണിംഗ് വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ G D P projection Nomura പറയുന്നത് സിക്സ് പോയിന്റ് ടു പെർസെൻറ്റേജ് ആണ്. അതുപോലെ യു ബി എസ് പറയുന്നത് സിക്സ് പോയിന്റ് ഫോർ പെർസെൻറ്റേജ് ആണ്. ആർ ബി ഐയുടെ projection one six point five percentage ആണ്. ആ, കമ്പനികൾക്ക് I P O approval കൊടുത്തിട്ടുണ്ട്. H D B finance, Vikram solar, അതുപോലെ dwarf kettle chemicals, A one Steels India, ആ, ശാന്തി ഗോൾഡ് ഇന്റർനാഷണൽ, ശ്രീ ഷിപ്പിംഗ് ഗ്ലോബൽ എന്നിവയാണ്. അത്തരം ദിവസം നോക്കുകയാണെങ്കിൽ അമേരിക്കയിൽ സ്വകാര്യ ഇക്വിറ്റി സ്ഥാപനമായ ടി പി ജി ടാറ്റ ടെക്നോളജീസിലെ ഏതാണ്ട് ടു പോയിന്റ് വൺ ഓഹരികൾ വിൽക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഒല ഇലക്ട്രിക്കൽ ഒരു ബ്ലോക്ക് ഡീൽ സിറ്റി ഗ്രൂപ്പ് ഒല ഇലക്ട്രിക്കലിന്റെ ഏതാണ്ട് നാനൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ ഓഹരികൾ വാങ്ങിയിട്ടുണ്ട്. നെസ്ലെ ആ, കമ്പനിയുടെ ജീവനക്കാരുടെ എണ്ണം ആ, ഏതാണ്ട് ത്രീ പോയിന്റ് എയ്റ്റ് പെർസെൻറ്റേജ് ആയിട്ട് കുറച്ചിട്ടുണ്ട്. ടാറ്റ കമ്മ്യൂണിക്കേഷൻ സബ്സീ ലിങ്കിങ് സിംഗപ്പൂര്, ഹോങ്കോങ്, ജപ്പാൻ ആ, എന്നിവിടങ്ങളിലേക്കുള്ള ഒരു കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഡേറ്റകൾ സർവീസ് പി എം ഐ ഡേറ്റയാണ്. ജപ്പാന്റെ സർവീസ് പി എം ഐ data, അതുപോലെ India, Germany, U K, France, European Union എല്ലാം service P M I data വരും. രാത്രിയിൽ യു എസിന്റെ സർവീസ് പി എം ഐ ഡേറ്റയുണ്ട്. ആ, ഇ- അതുകൂടാതെ തന്നെ ആർ ബി ഐയുടെ പോളിസി മീറ്റിംഗ് ഇന്നാണ് ആരംഭിക്കുന്നത്. വെള്ളിയാഴ്ചയാണ് അതിന്റെ ഔട്ട്കം വരുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് അത്യാവശ്യം പോസിറ്റീവ് ന്യൂസുകളാണ് എല്ലാം വരുന്നത്. മൺസൂൺ നല്ല രീതിയിൽ വരുന്നു. ഫെർട്ടിലൈസർ കമ്പനികളിൽ നല്ല രീതിയിലൊരു കയറ്റം കാണുന്നുണ്ട്. ഡിഫൻസ് ഓഹരികളിൽ വീണ്ടും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു മൂവ്മെന്റ് കാണുന്നുണ്ട്. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് നിങ്ങൾ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിനു ശേഷം നെഗറ്റീവിലേക്കാണ് പോകുന്നത്. ഒരു റേഞ്ചിൽ തന്നെ നിൽക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. മാർക്കറ്റ് ഒരു ഇരുപത്തയ്യായിരത്തിന് മുകളിൽ ക്ലോസിംഗ് കിട്ടിയെങ്കിൽ ഒരു അത്യാവശ്യം ബുള്ളിഷ് എന്നുള്ള രീതിയിൽ പറയാൻ പറ്റുള്ളൂ. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിനം ആശംസിക്കുന്നു. Thank.